കുനിഞ്ഞിരുന്ന് എന്റെ പാൻറ് നേരേക്കണ പോലെ രണ്ട് മൂന്ന് പോസ് ചെയ്യട്ടെ. ആ പപ്പരാസികൾക്ക് നല്ല ഫോട്ടോസ് കിട്ടി കഴിഞ്ഞാൽ നാളെ അവർ പോസ്റ്റ് ചെയ്യുമല്ലോ. അതെടുത്തിട്ട് ഞാൻ എൻ്റെ ഇൻസ്റ്റയിലും പോസ്റ്റ് ചെയ്യും. എൻ്റെ ഒരു ഐഡിയ എനിക്ക് വയ്യ, ഞാൻ സ്റ്റോറി ഇട്ട് തുലയ്ക്കും. ഡാ, നീ നിന്റെ ബാഗ് എടുക്കണില്ലേ? ആ സ്റ്റോറിന്റെ കാര്യമല്ലേ, ബാഗിന്റെ കാര്യം ഞാൻ മറന്നു. ബാഗ് ഞാൻ എടുക്കട്ടെ. ഇപ്പോൾ ഞാനൊരു പോസ് കൊടുത്തു. നല്ല നല്ല ഫോട്ടോസ് എന്തായാലും കിട്ടും. ഓ പണ്ടാറങ്ങനെ തണുപ്പും കൊണ്ട് ജലദോഷം പിടിച്ചു. ഈ പപ്പരാസീസൊക്കെ വന്നു. രണ്ട് മൂന്നാല് നല്ല പോസ് കൊടുക്കട്ടെ. വെറുതെ അല്ലല്ലോ ഞാൻ ഈ മാസ്ക് ഇടാതെ ഇറങ്ങിയിരിക്കുന്നത്. കൂക്കി വേഗം അങ്ങോട്ട് ഇറങ്ങി വടങ്ങനെ ഒച്ചിന്റെ പോലെ ഇരിക്കാതെ. ഓ പറയുന്ന ആള് പിന്നെ കല്ലും കഷ്ണം അങ്ങോട്ട് കുഴപ്പമില്ല. ദാ നീ മാസ്ക് ഇടാൻ പോവാ? ആ ഞാൻ മാസ്ക് ഇടാൻ പോവാ. അപ്പൊ ഞാൻ മാത്രമേ മുഖം കാണിച്ച് വരുന്നുള്ളൂ, നിങ്ങളൊക്കെ ഈ മാസ്ക് ഇട്ടിറങ്ങാൻ ഒരുമാതിരി കൊറോണ പിടിച്ച പോലെ. എടാ ഇപ്പൊ മാസ്ക് ആണ് ട്രെൻഡ്, അല്ല നിന്റെ പോലെ മുഖം കാണിച്ച് വരലല്ല. അങ്ങനെ വരാനും വളരെ ചങ്കൂറ്റം നിങ്ങൾക്കതില്ല. അതുകൊണ്ടല്ലേ നിങ്ങൾ ഈ മാസ്ക് ഇട്ടിറങ്ങിയത്. അപ്പൊ പിന്നെ ഒരു മാസ്കിലല്ലേ ചങ്കൂറ്റം കിടക്കണത്. നിനക്ക് മുഖം മൂടാൻ നിന്റെ അടുത്ത് മാസ്ക് ഇല്ല, അതുകൊണ്ടല്ലേ നീ പോരെന്ന് പറഞ്ഞു കൊടുക്കണത്. ഇത് ഹോപ്പേട്ടനാ? ഹോപ്പേട്ടന്റെ കണ്ണ് മാത്രമേ കാണുള്ളൂ. ഹോപ്പേട്ടന്റെ മുഖമൊക്കെ ദേ ഇവിടെ പോയി. ഞാൻ എത്ര കാലമായി കണ്ടിട്ടാ മുഖം ഒന്ന് കാണിക്ക് ഹോപ്പേട്ടാ. ഒന്ന് പോടാ ചെറുക്കാ, വണ്ടിയിൽ കയറുന്നതിന് മുന്നേ വരെ കണ്ടല്ലേ, നീ അപ്പ കണ്ടാ മതി, നീ കാണണ്ട. നീ എന്താ ജിമിനെ നിനക്ക് കൂട്ടായിട്ട് ഒരു വെള്ളരിപ്രാവ് വരുന്നുണ്ട്. മുഖം കാണിച്ചിട്ട് ഒരു വെള്ളരിപ്രാവ് വരുന്നുണ്ടെന്ന്. ഇത് നീയൊക്കെ ഇതെന്താടാ ഒരുമാതിരി മാഫിയ കുടുംബത്തിൽ നിന്ന് ഇറങ്ങിയ പോലെ. ഞാൻ മാത്രമാണല്ലോ ഒരു സമാധാനത്തിന്റെ മാടപ്രാവായിട്ട് വന്നത്. ഒരു വാക്ക് എന്ന ഡ്രസ് കോഡ് ഉണ്ടെങ്കിൽ പറയാ, ഒരു പന്നി പറയൂല. ഇത് പറഞ്ഞിട്ടിട്ട ഡ്രസ് കോഡൊന്നല്ല, ഞങ്ങളൊക്കെ മെന്റാലിറ്റി ഒരേപോലെയാണ്. ജിന്നറിന്റെ കുറച്ച് വെറൈറ്റി ആയതുകൊണ്ടാണ് ഇങ്ങനെ പോയത്. അതല്ലെങ്കിൽ നിങ്ങളൊക്കെ ഈ കരിങ്കൊടികളെ ഇടയ്ക്ക് സമാധാനത്തിന്റെ ഒരു വെള്ളക്കൊടി ഞാൻ മാത്രമേ ഉള്ളൂ. ആർമീസിന് എന്തെങ്കിലുമൊക്കെ ഒരു സമാധാനം വേണമല്ലോ, അതെനിക്കല്ലേ കൊടുക്കാൻ പറ്റുള്ളൂ. ഓ പണ്ടാറടങ്ങാനായിട്ട് ഇപ്പൊ ഒന്നും മറുപടി എടുക്കാനും പറ്റില്ല. മിണ്ടാതൊക്കെ ജിന്നേട്ടാ, ഞാൻ പോസ് ആയിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ മറുപടി തരാം. അതല്ലെങ്കിൽ ഈ ജിന്നേറിന് ക്യാമറയ്ക്ക് പോസ് ചെയ്യാനുള്ള ബുദ്ധിയൊന്നുമില്ല. കണ്ടില്ലേ ഒരുമാതിരി കുടുംബശ്രീ വർത്താനം പറഞ്ഞുകൊണ്ട് അമ്മായിമാരെ പോലെ നിൽക്കണം. അമ്മായി നിന്നെ മറ്റോളെ പോയി വിളിയട പന്നി. നീ ഇട്ടിരിക്കണത് എന്റെ അടിച്ചു മാറ്റിയ ഷൂ അല്ലേ, അതിങ്ങോട്ട് തന്നെ. എന്റെ ഡ്രസ്സിന് നല്ല മാച്ചാണ്. നീ വെള്ള ഷൂട്ടോ? തരില്ല ഞാൻ, തരില്ല ഞാൻ. പോയി പണി നോക്ക്. ജിന്നയുടെ ക്യാമറയ്ക്ക് പോസ് ചെയ്തെടുക്കാം. അതെ, നിനക്ക് എങ്ങനെ മനസ്സിലായി? ഞാനങ്ങനെ പോസ് ചെയ്തിട്ടാണല്ലോ നടക്കണത്. നമ്മളിങ്ങനെ പിന്നെ വെറൈറ്റി ഇങ്ങനെ ചിരിക്കണ പോലത്തെയൊക്കെ പോസ് ചെയ്യണം, അപ്പോഴല്ലേ അവർക്ക് വെറൈറ്റി വെറൈറ്റി വ്യത്യാസം കിട്ടുള്ളൂ. ഓ ക്യാമറ എന്റെ ഹെയർ ക്ലിപ്പിംഗ് നല്ല പോസ് കിട്ടുന്നില്ലേ ചേട്ടന്മാരെ? ഹായ്, ദേ ക്യാമറ, അതിങ്ങോട്ട് തന്നേ. ഏ, ഇവൻ കേട്ടാ നിക്കടാ നിക്കടാ, വേണ്ടാത്തൊക്കെ പിടിച്ച് പിടിച്ച് വാങ്ങിച്ചിട്ട് പൊട്ടിക്കാൻ നിക്കണ്ട. ആ ക്യാമറ ഇങ്ങോട്ട് താ, ഞാൻ പിടിക്കാം ഞാൻ പിടിക്കാം. ക്യാമറ പൊട്ടും ചേട്ടാ. ഇല്ല അങ്കിളെ, ഞാൻ പൊട്ടിക്കാതെ പിടിച്ചോണ്ട്. ചേട്ടൻ കണ്ടാ തന്നെ എന്റെ അച്ഛന്റെ ബ്രാൻഡ് എന്നിട്ട് തന്നെ ഏട്ടൻ സാറിനൊരു കുക്കി, അയാൾ നമ്മളെ ബഹുമാനിച്ച് വിളിച്ചല്ലേ. ആ എന്നാ ആ ബഹുമാനം പോയിട്ട് ഏട്ടൻ വാങ്ങിച്ചു, എനിക്കത് വേണ്ട. എന്നാ ഞാൻ വേറെ ക്യാമറമാനിരുന്ന് ക്യാമറ വാങ്ങിക്കാം. ഓക്കെ, എന്നാ ഞാൻ ഇത് കൊടുക്കാം. Bye bye uncle. ഈ പാപ്പരാസികൾ ഇനിയും പോയില്ലേ? പാവങ്ങൾ കുറെ നേരം വെയിറ്റ് ചെയ്തല്ലേ. എന്റെ മുഖം ഇനി ഒന്ന് കാണിച്ചു കൊടുക്കാം. ഈ വേണ്ടത്രയും ഫോട്ടോ എടുത്തോളൂ, എന്നിട്ട് നാളെ തന്നെ പോസ്റ്റ് ചെയ്യണേ. ഹലോ വീക്കുട്ടാ, ഞാൻ വീക്കുട്ടിന്റെ ഫാനാ. ഏയ് എന്റെ ഫാൻ. ഹായ് ഹായ് സാർ പോകാനായി. ഓ ബൈ ബൈ, എനിക്ക് പോകാൻ സമയമായി.